ഹായ് ഹലോ ഫ്രണ്ട്സ്, ഞാൻ അനിൽഡയാണ്. ഇന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് വന്നിരിക്കുന്നത് മാർക്കറ്റിംഗ് ഒട്ടും അറിയില്ലാത്ത ആളുകൾക്ക് പോലും ചെയ്ത് വിജയിപ്പിച്ചെടുക്കാൻ പറ്റുന്ന ഒരു ബിസിനസ്സിൻ്റെ ഡീറ്റെയിൽസ് ആണ് കേട്ടോ. ഈ ഒരു ബിസിനസ്സിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. നമുക്കൊട്ടും മാർക്കറ്റിംഗ് സ്കില്ലിൻ്റെ ആവശ്യമില്ല. ഇനി നമുക്ക് business ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് സ്ഥലത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. സീസൺ അനുസരിച്ചല്ല കേട്ടോ, എല്ലാ സമയത്തും നമുക്ക് പ്രോഫിറ്റ് നേടിത്തരുന്ന ഒരു ബിസിനസ്സാണ്. അപ്പോൾ നമുക്ക് എന്താണ് business, എങ്ങനെയാണ് ഈ ഒരു business ചെയ്യാൻ സാധിക്കുന്നത്, അങ്ങനെയുള്ള ഡീറ്റെയിൽസ് ഒക്കെ നോക്കാം. അതിനുമുമ്പ് ആരെങ്കിലും നമ്മളുടെ ചാനലിൽ ആദ്യമായിട്ട് വരുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. business ഡീറ്റെയിൽസ് ഒക്കെയാണ് നമ്മൾ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത് ഒരു കുരുമുളക് ബിസിനസ്സിൻ്റെ ഡീറ്റെയിൽസ് ആണ്. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു കുരുമുളക് business നമ്മൾ ചെയ്യുന്നത്? നമുക്കിപ്പോൾ കുരുമുളക് കൃഷിയാണ് എങ്കിൽ ഒത്തിരി സ്ഥലമൊക്കെ വേണ്ടേ? അതല്ലെങ്കിൽ നമ്മൾ ഹോൾസെയിലായിട്ട് വാങ്ങിച്ചിട്ട് ചെറിയ ചെറിയ പാക്കറ്റുകളിലാക്കി റീപാക്ക് ചെയ്ത് വിൽക്കുകയാണെങ്കിലും നമുക്ക് അത്രയ്ക്കൊന്നും പ്രോഫിറ്റ് നേടിയെടുക്കാൻ സാധിക്കുന്നില്ല. പിന്നെ എങ്ങനെയാണ് ലക്ഷങ്ങൾ ഈ ഒരു കുരുമുളക് ബിസിനസ്സിലൂടെ നമുക്ക് നേടിയെടുക്കാനായിട്ട് സാധിക്കുന്നത്? തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞു തരാം. നമുക്ക് കുറ്റിക്കുരുമുളക് എന്നൊരു ചെടി മാർക്കറ്റിൽ നിന്ന് വാങ്ങാനായിട്ട് സാധിക്കും. ഈ കുറ്റിക്കുരുമുളകിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. സാധാരണ ഒരു കുരുമുളക് ചെടി വൃക്ഷത്തിലൊക്കെ കയറിയാണ് വളരുന്നത്. അപ്പോൾ നമുക്ക് ഒരുപാട് സ്ഥലം ഉണ്ടെങ്കിൽ മാത്രമാണ് ഈ ഒരു കൃഷി ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. എന്നാൽ നമ്മളുടെ കുറ്റിക്കുരുമുളക് അങ്ങനെയല്ല കേട്ടോ. ചെറിയ ചെടി ചട്ടിയിൽ പോലും ഗ്രോ ബാഗിൽ പോലും നമുക്കിത് നടാനായിട്ട് സാധിക്കും. അപ്പം ഒട്ടും സ്ഥലമില്ലാത്തവർക്ക് നമ്മളുടെ ടെറസിൽ പോലും ഇത് ചെയ്യാനായിട്ട് സാധിക്കും. നമ്മളുടെ നോർമലായിട്ടുള്ള കുരുമുളക് ചെടിയിൽ നിന്ന് ഒക്ടോബർ ടു ജനുവരി മാസം വരെയാണ് നമുക്ക് ഈ ഒരു കുരുമുളക് ശേഖരിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. എന്നാൽ നമ്മളുടെ കുറ്റി കുരുമുളക് ചെടിയിൽ നിന്നോ എല്ലാ സമയത്തും നമുക്ക് കുരുമുളക് കിട്ടും കേട്ടോ. സാധാരണ ഒരു കുരുമുളക് ചെടിയാണെങ്കിൽ രണ്ട് വർഷമൊക്കെ എടുക്കും അതിൽ കുരുമുളക് ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ട്. എന്നാൽ നമ്മളുടെ കുറ്റി കുരുമുളക് അതിലും വ്യത്യസ്തമാണ്. മാക്സിമം ആറ് മാസത്തിനുള്ളിൽ തന്നെ അതിൽ കായ്കൾ ഉണ്ടായി തുടങ്ങും. അപ്പോൾ എന്തുകൊണ്ടും ഈ ഒരു കുറ്റി കുരുമുളക് നമുക്ക് വീട്ടിൽ വളരെ നല്ല രീതിയിൽ വളരെ ചെറിയ സ്ഥലത്ത് തന്നെ കൃഷി ചെയ്യാനായിട്ട് സാധിക്കും. ഇനി നമ്മൾ കൃഷി ചെയ്തെടുത്ത കുരുമുളക് നമുക്ക് നമ്മളുടെ ലോക്കലായിട്ടുള്ള മാർക്കറ്റിൽ തന്നെ ഹോൾസെയിലായിട്ട് വിൽക്കാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് അല്പം കൂടി വേറിട്ട രീതിയിൽ നല്ല രീതിയിൽ പ്രോഫിറ്റ് കിട്ടണമെങ്കിൽ ഇന്ത്യ മാർട്ട് പോലുള്ള സൈറ്റിലൊക്കെ നമ്മൾ ലിസ്റ്റ് ചെയ്യുക. അപ്പോൾ കേരളത്തിന് പുറത്തു നിന്നുള്ള ഹോൾസെയിലേഴ്സ് നമ്മളുടെ പ്രോഡക്റ്റ് കേരളത്തിൽ വിൽക്കുന്നതിനേക്കാൾ കൂടുതൽ വിലയ്ക്ക് നമ്മളുടെ പ്രോഡക്റ്റ് ഹോൾസെയിലായിട്ട് എടുക്കുന്നതാണ്. ഇനി അതുകൂടാതെ നിങ്ങൾക്ക് ചെറിയ ചെറിയ പാക്കറ്റുകളിലാക്കി നിങ്ങളുടെ ബ്രാൻഡ് നെയിമിൽ തന്നെ നിങ്ങളുടെ കൃഷിയിടത്തിന്റെ ഫോട്ടോസൊക്കെ വെച്ചിട്ട് ആമസോൺ, ഫ്ലിപ്കാർട്ട് പോലുള്ള ഓൺലൈൻ ഷോപ്പുകളിൽ നിങ്ങൾക്ക് വിൽക്കാനായിട്ട് സാധിക്കും. നമുക്ക് പണ്ടത്തെ പോലെയല്ല, നമ്മൾ കൃഷി ചെയ്തുണ്ടാക്കുന്ന ഐറ്റംസ് നമുക്കിന്ന് റീറ്റെയിലായിട്ട് തന്നെ വിൽക്കാനുള്ള ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്കതൊക്കെ പ്രയോജനപ്പെടുത്താവുന്നതാണ്. ഇനി നിങ്ങൾക്ക് ഇത്തരത്തിൽ ഓൺലൈൻ ഷോപ്പുകളൊന്നും വഴി വിൽക്കാനായിട്ട് അറിയില്ലെങ്കിൽ ഞങ്ങളുടെ സേവനം നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താം. ഇനി നമുക്ക് കുരുമുളകല്ലാതെ ഇത് കുരുമുളക് പൗഡറാക്കിയും നമുക്ക് വിൽക്കാനായിട്ട് സാധിക്കും. ഈ ഒരു business ചെയ്യുന്ന വ്യക്തി എനിക്ക് നേരിട്ട് അറിയുന്നതാണ്. അദ്ദേഹം രണ്ട് വർഷങ്ങൾക്ക് മുമ്പാണ് എണ്ണൂറ് രൂപ കൊടുത്ത് എട്ട് ചെറിയ ചെടികൾ വെച്ചത്. ഇപ്പോൾ അദ്ദേഹത്തിന് നല്ല രീതിയിൽ ഒരു മാസം ഒരു ലക്ഷം രൂപയ്ക്ക് മുകളിൽ ഏണിങ്സ് കിട്ടുന്നുണ്ട്. ഇപ്പോൾ അദ്ദേഹം കുറച്ചുകൂടെയൊക്കെ ചെടികളൊക്കെ വെച്ച് കേട്ടോ, നല്ല പ്രോഫിറ്റുള്ള business ആണ് എന്നറിഞ്ഞപ്പോൾ ഇപ്പോൾ വളരെ നല്ല രീതിയിൽ തന്നെ ഈ ഒരു business ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു business ചെയ്യാനായിട്ട് സ്കില്ലുണ്ടെങ്കിൽ, താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങളുടേതായ ഒരു സൈഡിൽ നിന്ന് കൂടിയൊക്കെ അന്വേഷിച്ച ശേഷം നിങ്ങൾക്ക് ഈ ഒരു business ചെയ്യാനായിട്ട് സാധിക്കും. തീർച്ചയായിട്ടും കുരുമുളകിന് നല്ല ഡിമാൻഡുള്ള പ്രോഡക്റ്റ് ആണ് എന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു ബിസിനസ്സാണ്. അപ്പോൾ നാളെ നമുക്ക് മറ്റൊരു ബിസിനസ്സിൻ്റെ ഡീറ്റെയിൽസുമായിട്ട് കാണാം.